എല്ലാവർക്കും നമസ്കാരം. ദിവസവും നിരവധി ആളുകളാണ് വാരാഹി അമ്മയുടെ ഭക്തരായി മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പലരും പല സ്ഥലത്തു നിന്നും നമ്മളെ വിളിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ടുള്ളതിൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്നത്. ആ ചോദ്യങ്ങൾ ഇവയാണ്. ഒന്ന്, ആഭിചാരം, ദുർമന്ത്രവാദം, കൈവിഷം ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വാരാഹിയമ്മയെ ഉപാസിച്ചാൽ ഗുണമുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് വാരാഹിയമ്മയെ ഉപാസിക്കേണ്ടത് ഈ കാര്യങ്ങളിൽ ഗുണം ലഭിക്കുന്നതിന് വേണ്ടി? മറ്റൊരു ചോദ്യം, ദേവിയെ പെട്ടെന്ന് പ്രീതിപ്പെടുത്തുന്നതിന് എന്താണ് മാർഗം? വാരാഹി ദേവി നമ്മളെ പെട്ടെന്ന് അനുഗ്രഹിക്കുന്നതിന്, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ദേവിയെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്ത് ചെയ്താലാണ് ദേവി പെട്ടെന്ന് പ്രീതിപ്പെടുക? മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ദേവിയുടെ ഏത് ഭാവത്തെയാണ് സാധാരണക്കാർ, അല്ലെങ്കിൽ ഞങ്ങൾ തുടക്കക്കാരാണ്, അപ്പം ഞങ്ങൾ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടത്? ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എങ്കിലും കൃത്യമായിട്ടൊരു ഭാവം പറഞ്ഞു തരാമോ എന്ന് പലരും ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. സമയം പോലെ എല്ലാവർക്കും മറുപടി നൽകുന്നതായിരിക്കും. നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. ഈ ആഭിചാരവും ദുർമന്ത്രവാദവും കൈവശവും ഒക്കെ അന്ധവിശ്വാസമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും നമ്മുടെ ഭാരതത്തിൽ വളരെ വിപുലമായി തന്നെ ഇവയെല്ലാം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലും ഇതിൽ യാതൊരു കുറവുമില്ല. ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് പറയുന്നു, പ്രശ്നം വെച്ചപ്പോൾ മനസ്സിലായത് അവർക്കെതിരെ ആരോ ആഭിചാരം ചെയ്തിട്ടുണ്ട്, അവർക്ക് ശത്രുദോഷമുണ്ട്, ശത്രു അവർക്കെതിരെ ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ഇതിന് പരിഹാരം ചെയ്യണമെന്നാണ് ജ്യോതിഷൻ പറഞ്ഞത് എന്നൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത് എത്ര കൊണ്ട് നിയമം മൂലം നിരോധിക്കാൻ ശ്രമിച്ചാൽ പോലും ഈ സംഭവം ആളുകൾക്കിടയിൽ എപ്പോഴും നിലനിൽക്കും. അത് പുരാതന കാലം മുതലേ തന്നെ ഉള്ളതാണ്, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ അത് കുറച്ച് അന്ധവിശ്വാസമാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് നടന്നു പോകുന്നത്. ഇതിലൂടെ ഒരുപാട് ആളുകൾക്ക് ധനനഷ്ടം സംഭവിക്കുന്നുണ്ട്, മാനഹാനി സംഭവിക്കുന്നുണ്ട്, പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ആദ്യമേ പറയട്ടെ, നിങ്ങളൊരു കാരണവശാലും ദേവിയുടെ പേരിൽ വിശ്വസിക്കുന്നവർ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു ശത്രു ഉണ്ടെങ്കിൽ ശത്രുവിനെതിരെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അസൂയുള്ളവരോടോ ദേഷ്യമുള്ളവരോടോ ഒന്നും പുറകെ ഈ തരത്തിലുള്ള ഒരു ദുർമന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും പുറകെ പോകരുത്. കാരണം ഇതെല്ലാം വളരെയധികം ദോഷമുണ്ടാക്കുന്ന കാര്യമാണ്. അതാദ്യമേ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ എൻ്റെ നേട്ടത്തിന് വേണ്ടി, എൻ്റെ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും പിന്നീട് എനിക്ക് വളരെയധികം ദോഷമായിട്ട് ഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആരും തന്നെ ഇതിൻ്റെ ഒന്നും പുറകെ പോകരുത്. പിന്നെ നമുക്കെതിരെ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിശ്വാസമല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് അനുഭവമുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വാരാഹി അമ്മയെ ഭജിച്ചാൽ, ദേവിയെ ആരാധിച്ചാൽ ഈ തരത്തിലുള്ള എല്ലാ ദോഷങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. കൃത്യമായി ദേവിയെ ഏത് തരത്തിലാണ് ആരാധിക്കേണ്ടത്, ദേവിയുടെ ഏത് പൂജ ചെയ്താലാണ് ഇതിൽ നിന്ന് രക്ഷ നേടുക എന്നുള്ള കാര്യങ്ങളൊക്കെ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള എന്ത് ദോഷമായിക്കോട്ടെ, അതിപ്പോൾ കൈവിഷമായിക്കോട്ടെ, ആഭിചാരമായിക്കോട്ടെ, അതല്ല ദുർമന്ത്രവാദത്തിൽ ഒരുപാട് ക്രിയകളുണ്ടല്ലോ, ഒരുപാട് പലരും വിളിച്ച് പല പല പേരുകൾ പറഞ്ഞിട്ട് പറയുകയാണ് ആ തരത്തിലുള്ളതാണ് ഈ തരത്തിലുള്ളതാണ്, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ പരിഹാരമായിട്ട് വലിയ വലിയ തുകകളാണ് പലരും പറയണത് എന്നും പറഞ്ഞു. ആ തരത്തിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാകാറുണ്ടോ എന്നുകൂടി നോക്കണം. കാരണം ഇതൊരു സാമ്പത്തിക നേടുന്നതിനുള്ള ഒരു മാർഗമായിട്ട് പലരും കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. ഇതിൻ്റെ ഒന്നും പുറകെ പോകാതെ ശക്തമായ പ്രാർത്ഥനയിലൂടെ ആരാധനയിലൂടെ തീർച്ചയായിട്ടും ദേവിയുടെ സഹായത്തോടെ നിങ്ങൾക്കിതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ സാധിക്കും. നിങ്ങളിതിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിലാണ് നിങ്ങൾ ഈ പറയുന്ന അപകടങ്ങളുടെ പുറകെ എപ്പോഴും പോവുക. വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സമയദോഷമാണ്, ദൈവത്തെ ഭജിച്ചാൽ അത് മാറും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറേയൊക്കെ ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ സാധിക്കും. പക്ഷേ പണ്ട് മുതലേ ഈ കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പരിഹാരം ആവശ്യമായിട്ട് വരും. അങ്ങനെയുള്ള പരിഹാരം ആവശ്യമായിട്ട് വന്നാൽ തീർച്ചയായിട്ടും അതിനൊരു ഏറ്റവും നല്ല ഒരു ഉപാധിയാണ് വാരാഹി അമ്മയെ ആരാധിക്കുക എന്നുള്ളത്. അത് ഏത് തരത്തിലുള്ള തടസ്സങ്ങളായാലും നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഉള്ള പരിഹാരമായിട്ട് ദേവിയെ നിങ്ങൾക്ക് ആരാധിക്കാവുന്നതാണ്. ദേവിയുടെ വ്യത്യസ്തങ്ങളായ ഭാവങ്ങളും മന്ത്രങ്ങളും ഉണ്ട്. പണ്ട് മുതലേ വാരാഹി ദേവിയെ, വാരാഹി തന്ത്രമൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ആഭിചാരാദി കർമ്മങ്ങൾക്ക് ദേവിയെ ഉപയോഗിക്കുന്ന ദേവിയുടെ താമസിക ഭാവ മന്ത്രങ്ങളെയും കാണാൻ സാധിക്കും, ഉപാസനാക്രമങ്ങളെയും കാണാൻ സാധിക്കും. പണ്ട് ദേവിയെയും ഈ തരത്തിലുള്ള ദേവിയുടെ ചില ഭാവങ്ങളെ ആഭിചാരാദി കർമ്മങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ അധികം കാണാറില്ല. അതുകൊണ്ട് തന്നെ ദേവിയുടെ സ്വാത്വികമായ രാജസികമായ ഭാവങ്ങളെ ആരാധിക്കുക വഴി പൂജിക്കുക വഴി തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടിയാണ് ആഭിചാരം, ദുർമന്ത്രവാദം, ഇതിൽ നിന്നെല്ലാം ദേവിയെ ഉപാസിച്ചാൽ രക്ഷ നേടാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. ദേവിയെ പൂജിച്ചാലും ആരാധിച്ചാലും ദേവിയുടെ നാമമന്ത്രങ്ങൾ ജപിച്ചാലും എല്ലാം ഇതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയണം. കാരണം ഇത് ഒരു അറിവില്ലായ്മയുടെ തലത്തിൽ നിന്നുകൊണ്ടല്ല പറയുന്നത്. ദേവിയെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുമ്പോൾ മനസ്സിലാവും ദേവിയുടെ ഓരോ ഭാവവും അതിൻ്റെ പ്രത്യേകതകളും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പ്രാർത്ഥന മതി, ദേവി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇതിനോട് ചേർത്ത് തന്നെ ദേവിയുടെ ഏത് ഭാവത്തെയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് പലരും ചോദിച്ചു എന്ന് പറഞ്ഞില്ല. ആ ചോദ്യത്തിനുള്ള മറുപടിയും കൂടി ഇതിനോട് ചേർത്ത് തന്നെ പറയാം. കാരണം ഞാൻ തുടക്കക്കാരനാണ്, ഞാൻ ഈ അടുത്താണ് ദേവിയെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ദേവിയുടെ ഏത് ഭാവമാണ് പലരും പലതരത്തിൽ ആരാധിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് കൺഫ്യൂഷനുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടത്? സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണിത്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദേവിയെ നമ്മുടെ ഇഷ്ടദൈവമായിട്ട് സ്വീകരിക്കണമെങ്കിൽ അതിന് പല കാരണങ്ങളും ഉണ്ടാവുമല്ലോ. കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ദേവിയിലേക്ക് ശ്രദ്ധ വരുവാൻ കാരണം പലർക്കും പെട്ടെന്ന് തന്നെ നേട്ടമുണ്ടാകുന്നു എന്നത് കണ്ട് അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ടറിഞ്ഞ് ദേവിയിലേക്ക് ശ്രദ്ധ തിരിഞ്ഞവരാണ്. പലരും വിളിക്കുമ്പോൾ പറയണത് ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയൊരു ദേവി ഉള്ളതിനെപ്പറ്റി കേട്ടത് അറിഞ്ഞത് എന്നാണ് പറയുന്നത്. കുഴപ്പമൊന്നുമില്ല, ദേവി പണ്ട് മുതലേ ഉള്ളതാണ്. അത് ശക്തി സാധകരായിട്ടുള്ള ആൾക്കാർക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ പലപ്പോഴും നമുക്കത് മനസ്സിലാവുന്നത് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ സമയത്ത് അങ്ങനെ നമുക്കറിയാൻ സാധിച്ചു എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയുക എന്നുള്ളതാണ്. ദേവിയുടെ ഭാവത്തെപ്പറ്റി, ദേവിയുടെ ലീലകളെപ്പറ്റി, രൂപത്തെപ്പറ്റി ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നമുക്ക് ദേവിയോട് കൂടുതൽ അടുപ്പം ഉണ്ടാവുക. ഇവിടെ ദേവിയെ ഭജിച്ചാൽ ലാഭമുണ്ടാകും എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് മാത്രം ദേവിയിലേക്ക് ശ്രദ്ധ തിരിഞ്ഞിരിക്കുന്നവർ അവർ കൂടുതൽ അറിയാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ദേവിയെ ഭജിച്ചതിന് ശേഷം ചിലപ്പോൾ ഒരു പരീക്ഷണം പോലെ ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേട്ടില്ല എന്ന് വരാം. അപ്പോൾ എന്ത് സംഭവിക്കും? ഓ, ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന് കരുതിയിട്ട് നിങ്ങളതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ദേവിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്തിയിട്ടുണ്ടെങ്കിൽ ദേവിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ദേവിയെക്കുറിച്ചൊരു ധാരണ നമുക്ക് വരുള്ളൂ. ആ ധാരണയിൽ നിന്ന് വേണം നമ്മുടെ ആരാധന എങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ. സ്വാഭാവികമായിട്ടും ദേവിയുടെ കഥകളും രൂപവും എല്ലാം കണ്ടും കേട്ടും കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാവത്തോട് ചിലപ്പോൾ നമുക്ക് പ്രത്യേകമായ ഒരു താല്പര്യം തോന്നാം, ഒരിഷ്ടം തോന്നാം. ഇല്ലെങ്കിൽ നമുക്കൊരു ഗുരു ഉണ്ട്, അപ്പോൾ ഗുരുവാണ് നമ്മളെ പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ ഗുരു നമ്മളോട് പറയും, നമുക്ക് അനുയോജ്യമായത് ഈ ഭാവമാണ്, ഈ രൂപത്തിൽ ആരാധിക്കുന്നതാണ് നല്ലത്, നമ്മുടെ സ്വഭാവത്തിനും മനസ്സിനും എല്ലാം അതാണ് ചേരുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ഇവിടെ ഈ ചോദ്യത്തിന് ദേവിയുടെ വ്യത്യസ്ത അവതാര കഥകൾ എല്ലാവർക്കും അറിയാം, ദേവിയുടെ ആവിർഭാവ കഥകൾ പലർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിലൊക്കെ പറയുന്ന ദേവിയുടെ വ്യത്യസ്ത ഭാവങ്ങളിൽ ഏതിനോടാണോ നമുക്ക് കൂടുതൽ താല്പര്യം തോന്നുന്നത് അങ്ങനെ പോവാം. പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവണം എന്നില്ല, അതുകൊണ്ട് തന്നെ പറഞ്ഞു തരാം. വിഷ്ണു ഭഗവാന്റെ വരാഹ അവതാരത്തിൽ ഭഗവാന്റെ ശക്തിയായി വരാഹി ദേവിയെ നമുക്ക് കാണാൻ സാധിക്കും. അത് പൂർണ്ണമായും വൈഷ്ണവ ചൈതന്യമായിട്ടാണ് ആരാധിക്കപ്പെടുന്നത്. അപ്പോൾ അതിനോട് താല്പര്യമുള്ളവർക്ക് ആ രൂപത്തെ, ആ ദേവിയെ ആരാധിക്കാം. ഇനി അങ്ങനെ അല്ലെങ്കിൽ അന്ധകാസുരനുമായുള്ള യുദ്ധത്തിൽ അന്ധകാസുരനെ വധിക്കാൻ വേണ്ടി ഭഗവാൻ ശിവൻ സൃഷ്ടിച്ച, ആവിർഭവിപ്പിച്ച സപ്തമാതൃക്കളുടെ രൂപത്തിൽ ദേവിയെ നമുക്ക് കാണാൻ കഴിയും. പഞ്ചമിയായിട്ട് അഞ്ചാമതായിട്ട് ആവിർഭവിച്ച ദേവിയായിട്ട്. ഇതേപോലെ തന്നെ സപ്തമാതൃക്കളെ നമുക്ക് ദേവീ മഹാത്മ്യത്തിലും കാണാൻ സാധിക്കും. ശുംഭനിശുംഭന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ രക്തബീജനെ വധിക്കുന്ന സമയത്ത് സപ്തമാതൃക്കൾ ആവിർഭവിക്കുന്നതും അതിലും പഞ്ചമിയായിട്ട് അഞ്ചാമതായിട്ട് ശക്തി സ്വരൂപിണിയായിട്ട് വാരാഹി ദേവിയുടെ ആവിർഭാവം നമുക്ക് കാണാൻ സാധിക്കും. ഇനി അങ്ങനെ അല്ല എങ്കിൽ പരാശക്തി ദേവിയായ ലളിതാംബികയിൽ നിന്ന് തന്നെ ആവിർഭവിച്ച ദേവിയുടെ ഇടതുവശത്ത് നിൽക്കുന്ന ശക്തിയായി വാരാഹി ദേവിയെ, മഹാവാരാഹി എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന വാരാഹി ദേവിയെ കാണാൻ സാധിക്കും. ദേവിയുടെ സർവ്വസൈന്യാധിപയായ ഭാവം പലരും അതിനോടാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. കാരണം ഈ മഹാവാരാഹി എന്ന് പറയണ ദേവിയുടെ അംശങ്ങളായിട്ടാണ് ബാക്കി എല്ലാ വരാഹി ഭാവങ്ങളെയും കണ്ടുവരുന്നത്. കാരണം ഈ പറയുന്ന വരാഹി തന്ത്രത്തിലൊക്കെ നമുക്ക് പരാമർശിച്ച ദേവിയുടെ വിവിധ വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങൾ, മഹാവരാഹിയിൽ നിന്നും ദേവി വ്യത്യസ്തങ്ങളായ ഭാവങ്ങളിലേക്കും രൂപങ്ങളിലേക്കുമൊക്കെ പല പല ഉപാസനകൾക്ക് വേണ്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചാണ് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ഇഷ്ടദൈവത്തെ കണ്ടെത്തുന്നത്. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമ്മൾ കൂടുതലായിട്ടിത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദേവിയുടെ കഥകൾ, ദേവിയുടെ ലീലകൾ, എന്തെല്ലാമാണ് ദേവി ചെയ്തിട്ടുള്ളത്, ദേവിയുടെ വ്യത്യസ്ത രൂപങ്ങളും ഭാവങ്ങളും എന്താണ് അർത്ഥമാക്കുന്നതെന്നൊക്കെയുള്ളത്. ഇവിടെ ഭണ്ഡാസുരനുമായിട്ടുള്ള യുദ്ധത്തിൻ്റെ സമയത്ത് പരാശക്തിയായ ലളിതാംബികയും ഭണ്ഡാസുരനും തമ്മിലുള്ള യുദ്ധസമയത്ത് ദേവിയുടെ കൂടെ ദേവിയുടെ സർവ്വസൈന്യാധിപയായിട്ട് നമുക്ക് കിരിചക്രം എന്ന് പറയുന്ന രഥത്തിൽ വരുന്ന വാരാഹി ദേവിയെ കാണാൻ സാധിക്കും. ദേവിയുടെ കൂടെയുള്ള ഗണങ്ങളെല്ലാം വരാഹമുഖികളായിട്ടുള്ള ദേവിമാരായിട്ടും കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ആ വാരാഹി ദേവിയെയാണ് കൂടുതൽ ആൾക്കാരും താല്പര്യത്തോടു കൂടി പറയുന്നതും സർവ്വസൈന്യാധിപ ദണ്ഡനാഥ എന്നെല്ലാം പറയുന്നത് ഈ വരാഹി ദേവീനെയാണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ലളിതോപാഖ്യാനത്തിൽ ദേവിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ സാധിക്കും. ലളിതാ സഹസ്രനാമത്തിലൊക്കെ പല നാമങ്ങളിലും ദേവിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ദേവിയുടെ ആവിർഭാവത്തെക്കുറിച്ചും ദേവിയുടെ സൈന്യത്തെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് ലളിതോപാഖ്യാനത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ദേവിയെ ഏത് ഭാവത്തിൽ തിരഞ്ഞെടുക്കണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവരവർക്ക് ഇഷ്ടമുള്ള ഭാവത്തിലാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതിലേക്കൊരു ഇഷ്ടം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ചേ മതിയാവുള്ളൂ. ദേവിയുടെ കഥകൾ കേൾക്കണം, ദേവിയുടെ രൂപങ്ങൾ ഒരുപാട് കാണണം. ഇതിൽ നിങ്ങൾക്ക് ഏതിനോടാണ് താല്പര്യമെന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഒരു ഗുരുവിനെ കണ്ടെത്തണം. ഗുരു നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങളുടെ സ്വഭാവത്തിനും ഗുണത്തിനും ഒക്കെ ചേരുന്ന, നിങ്ങളുടെ താല്പര്യത്തിന് ചേരുന്ന ഉപാസനാക്രമം ഈ ഭാവത്തിൽ ദേവിയെ ഉപാസിക്കുന്നതാണ് ഉത്തമമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തിരഞ്ഞെടുക്കാം. ഇത് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി ദേവിയെ അറിയുക, ധ്യാനിക്കുക, പഠിക്കുക. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ദേവിയെക്കുറിച്ച് അറിവ് ലഭിക്കും. അങ്ങനെ നമുക്ക് ഉയർന്ന തലത്തിലേക്കൊക്കെ പോകാൻ സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഏത് ഭാവത്തെ ഉപാസിക്കണം എന്ന് ചോദിച്ചാൽ വരാഹി ദേവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക, വരാഹി ദേവിയുടെ ചിത്രങ്ങൾ കാണുക, വരാഹി ദേവിയുടെ കഥകൾ വായിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ദേവിയെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവും.
അതിൽ നിന്ന് പോയാൽ മതി. കാരണം ഏത് മന്ത്രം എന്നുള്ള ചോദ്യമൊന്നും ഇനി ചോദിക്കരുത്. കാരണം ഒരുപാട് മന്ത്രങ്ങൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മന്ത്രത്തെക്കുറിച്ച് നിങ്ങളുടെ ഈ താല്പര്യത്തിനനുസരിച്ചുള്ള മന്ത്രങ്ങൾ തിരഞ്ഞെടുത്തോളൂ എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു ഗുരു വേണമെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ പലരും അതിൻ്റെ പുറകെ പോവില്ല. പിന്നെ യൂട്യൂബിലൊക്കെ ഒരുപാട് അങ്ങനെ ഈ തരത്തിലുള്ള മന്ത്രങ്ങളുടെ വീഡിയോകൾ ലഭ്യമായതുകൊണ്ട് തന്നെ പലരും അതെല്ലാം എടുത്ത് ജപിച്ച് നോക്കുന്നുണ്ട്. വിളിക്കുന്നവരൊക്കെ വലിയ വലിയ ലിസ്റ്റുകളാണ് പറയുന്നത്, ഞങ്ങളിതെല്ലാം ജപിക്കാറുണ്ട്, ഈ ഭാവങ്ങളിലുള്ളതെല്ലാം ജപിക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്, നിങ്ങൾ ജപിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കതുകൊണ്ട് ഇപ്പോൾ ഉള്ളതിനേക്കാൾ അവസ്ഥ മോശമായിട്ടാണ് തോന്നുന്നതെങ്കിൽ അത് അവിടെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ആ മന്ത്രം നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് ഫലം നൽകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾക്ക് യോജിക്കുന്നതല്ല എന്ന് തിരിച്ചറിയുക. അതല്ല, നമ്മൾ ജപിച്ചു തുടങ്ങിയപ്പോൾ നമുക്ക് നല്ല മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. എവിടെ നിന്നോ കിട്ടിയ മന്ത്രം നമ്മളെടുത്ത് ജപിച്ചു, ജപിക്കും തോറും നമുക്ക് കൂടുതൽ ഗുണങ്ങളാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു മന്ത്രമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ തുടരാം. അപ്പോൾ ഇത് അവരവർക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യമാണ്. ഈ തരത്തിൽ മന്ത്രത്തെ സെലക്ട് ചെയ്യാം. ആ ദേവിയുടെ ഭാവത്തെ ഞാൻ ഈ പറഞ്ഞതുപോലെ ദേവിയുടെ കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലായിടത്തും ഇതൊക്കെ അവൈലബിൾ ആണ്. പുസ്തകങ്ങൾ പലരും ഇറക്കുന്നുണ്ട്, യൂട്യൂബിലൊക്കെ തന്നെയാണേലും കഥകളുണ്ട്, ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും കഥകൾ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് പറ്റുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഗുരുക്കന്മാരോട് ചോദിക്കുക. എന്നിട്ട് അതിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ആവശ്യം. ഇവിടെ പലരും ദേവിയെ ആശ്രയിക്കുന്നത് താത്കാലികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. അതും പറയാതെ വയ്യ. കാരണം നമ്മൾ വളരെയധികം കഷ്ടപ്പെടുകയാണ് ജീവിതത്തിൽ. പല കാര്യങ്ങളിലും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളിലായിരിക്കാം, കുടുംബത്തിലൊരു സമാധാനം ഇല്ലാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടൊരു മെച്ചമില്ല, കടമുണ്ട്, ശത്രുക്കൾ, അങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ടെൻഷൻ അടിക്കുമ്പോൾ, അല്ലെങ്കിൽ ബിസിനസ് പലരും വിളിച്ചിട്ട് പറയണതാണ് അവരുടെ കച്ചവടത്തിൽ നേട്ടം കുറവാണ്, ഉദ്ദേശിക്കുന്ന ലാഭം കിട്ടുന്നില്ല. അപ്പോൾ ഈ തരത്തിലൊക്കെ വിഷമിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള അന്വേഷണത്തിലായിരിക്കും അവരുടെ മുമ്പിൽ വരാഹി ദേവിയെക്കുറിച്ചുള്ള ഒരു വീഡിയോയോ കഥയോ എന്തെങ്കിലും വരുന്നത്. അതിനോടൊരു ശ്രദ്ധ വരുന്നു, അതിലേക്ക് പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യമാണ് ഇവിടെ ദേവിയിലേക്ക് നമ്മൾ അടുപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പലർക്കും നേട്ടമുണ്ടായി. അതുകൊണ്ട് എനിക്കും ഒരു പ്രതീക്ഷയുണ്ടാവുന്നു, ഞാനും ദേവിയിലേക്ക് തിരിയുന്നു, ഞാൻ ദേവിയെ ആരാധിക്കുന്നു, ഞാൻ വെളുപ്പിനെ 3-3:30 എഴുന്നേറ്റ് ദേവിയുടെ മന്ത്രങ്ങൾ പലരും അങ്ങനെയൊക്കെ ചെയ്ത് ഗുണമുണ്ടായെന്ന് കേട്ടതുകൊണ്ട് ഞാനും അതിന് ശ്രമിക്കുന്നു. പിന്നെ സന്ധ്യയ്ക്ക് ശേഷം രാത്രിയിൽ ഇങ്ങനെയൊക്കെ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഗുണം കിട്ടുമെന്ന് പറയണു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇവിടെ തികച്ചും സ്വാർത്ഥരാണ് നമ്മൾ. ഇത് സ്വാർത്ഥത നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമുക്ക് ആശ്രയിക്കുന്ന ദേവിയിലേക്ക് പൂർണ്ണമായിട്ടും സമർപ്പിതരാവാൻ സാധിക്കണം. ഇവിടെ ഇന്ന് ഞാൻ ജപം തുടങ്ങി 10 ദിവസത്തെ ജപമാണ് അവർ പറഞ്ഞിരുന്നത്. ഈ 10 ദിവസം കൊണ്ട് ഗുണമുണ്ടാവുമെന്ന് അവർ പറഞ്ഞു. ഈ 10 ദിവസം കഴിഞ്ഞു 11-ാമത്തെ ദിവസമായപ്പോൾ ഇതൊന്നും ഒരു കാര്യമില്ല എന്ന മനോഭാവത്തോടെ തിരിയുന്നത് കണ്ടു. ആ ഒരു 10 ദിവസം അല്ലെങ്കിൽ 9 ദിവസം 12 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടും, കോടികൾ കിട്ടും, നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരും, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞവർ പൂർണ്ണ രൂപത്തിൽ നിങ്ങൾക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. നിങ്ങളുടെ ശ്രദ്ധ ദേവിയിലേക്ക് വരുന്നതിന് ഇതൊക്കെ ധാരാളമാണെങ്കിലും ഇതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളൊരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് ദേവിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ അവിടെ നമ്മൾ ദേവിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിഞ്ഞിട്ടില്ല, ദേവിയിലേക്ക് നമുക്ക് ഭക്തി വന്നിട്ടില്ല, ദേവിയെ നമ്മൾ ആരാധിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ദേവി പെട്ടെന്ന് തന്നെ നമുക്ക് എന്തിനാ ഗുണം തരുന്നത്? എന്നിട്ടും ദേവി പലരെയും, അവർക്ക് ഒരു തരത്തിലും ദേവിയെക്കുറിച്ച് അറിയില്ലെങ്കിലും അവരുടെ ആ ഒരു ശ്രദ്ധ കൊണ്ടായിരിക്കണം ഒരുപാട് ആളുകളെ ദേവി ആദ്യമേ തന്നെ സഹായിക്കുന്നുണ്ട്. അവരൊക്കെ അത് പറയാറുമുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ താല്പര്യം അത് സത്യസന്ധമാണ്, ദേവിയോടുള്ള ഭക്തി അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അവസ്ഥകളിൽ മാറ്റം ഉണ്ടാവും. അതൊരു സ്വിച്ച് ഇട്ടാൽ പെട്ടെന്ന് നടക്കുന്ന പോലെ അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ ദേവിയുടെ പാദത്തിലേക്ക് അഭയം പ്രാപിക്കുക, ദേവിയുടെ നാമങ്ങൾ ജപിക്കുക, ദേവിയുടെ സ്മരണയിലിരിക്കുക. അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ദേവി നിങ്ങളുടെ മുമ്പിൽ ആവിർഭവിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ദേവി എത്തും, നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഇതിന് നിങ്ങൾക്ക് അടിയുറച്ചൊരു വിശ്വാസം ഉണ്ടാവണം. അല്ലാതെ പെട്ടെന്നുള്ളൊരു നേട്ടത്തിന് വേണ്ടി മാത്രം നമ്മൾ അതിലേക്ക് പോകുമ്പോൾ എന്താ പറ്റുക? ആ നേട്ടം നമുക്ക് ഉണ്ടായില്ല എന്ന് വിചാരിച്ചോളൂ, ആ നിമിഷം നമുക്ക് തോന്നും ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന്. അങ്ങനെയുള്ളവരൊക്കെ ദേവിയിൽ നിന്ന് അകന്നു പോകുന്നുമുണ്ട്. കാരണം പല വീഡിയോകൾ കണ്ട് പല കാര്യങ്ങൾ ചെയ്യുന്നവരും നമ്മളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു ഗുണവുമില്ല, പലർക്കും ഗുണമുണ്ടായതായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ ചെയ്തിട്ട് ഇതിലൊന്നും യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല. എന്താണ് ഞങ്ങൾ ചെയ്യുന്നതിലുള്ള കുഴപ്പം കൊണ്ടാണോ, ഞങ്ങൾ ആ വിളക്ക് കത്തിക്കുന്നതിലുള്ള കുഴപ്പം കൊണ്ടാണോ, ഞങ്ങൾ നേദ്യം വെക്കുന്നതിലുള്ള കുഴപ്പം കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. കാരണം നിരാശ സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ദേവിയിൽ ആശ്രയിക്കുമ്പോൾ പൂർണ്ണമായിട്ടും സമർപ്പിതമാവട്ടെ നമ്മുടെ ഹൃദയം. ദേവിയോട് നമുക്ക് നല്ല ഭക്തി ഉണ്ടാവട്ടെ. ദേവിയുടെ നാമമൊക്കെ ജപിച്ച് അങ്ങനെ ഇരുന്നോളൂ. തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ദേവി നമുക്ക് അവിടെ സഹായം എത്തിക്കും. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എത്ര എത്ര വാതിലുകൾ അടഞ്ഞാലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ഇതിനെയൊക്കെ എനിക്ക് അതിജീവിക്കാൻ സാധിക്കും, എൻ്റെ കൂടെ ദേവി ഉണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി കർമ്മം ചെയ്യുക. ഇത് ഞാൻ എപ്പോഴും നിങ്ങളോട് ആവർത്തിച്ച് പറയണതാണ്. നിങ്ങൾ ഈ ജപം നടത്തുക വഴി അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തുക വഴി ഇത് മാത്രമാണ് എന്ന് വിചാരിക്കരുത്. കാരണം ദേവിയോടുള്ള ഭക്തി നിങ്ങളുടെ കർമ്മത്തിൽ ആവണം, ആ കർമ്മത്തിലേക്ക് എത്തണം. തീർച്ചയായിട്ടും ദേവിയുടെ സഹായം കിട്ടും. അത് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് കിട്ടും കിട്ടില്ല ഇതൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ചിലർ പറയും ഇതിലൊന്നൊരു കാര്യമില്ല, ചിലർ പറയും കാര്യമുണ്ട്. ഇതെന്തായാലും നിങ്ങളുടെ ഭക്തിയും നിങ്ങളുടെ വിശ്വാസവും എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് പൂജിക്കണം എന്ന് പലരും ചോദിക്കുന്നുണ്ട്, പൂജ എനിക്ക് ചെയ്യാവോന്ന്. തീർച്ചയായിട്ടും നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പൂജിക്കാം. പക്ഷേ പൂജയുടെ തത്വം എന്താണ്, എങ്ങനെയാണ് പൂജിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആ ചെയ്യണമെന്തെന്ന്. പലരും വാലും തലയില്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ കൺഫ്യൂഷൻ വരും, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല. കാരണം നിങ്ങൾക്ക് ഉറപ്പ് വന്നില്ലായിരുന്നു, ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്, ഇതിൻ്റെ തല എന്താണ്, ഇതൊന്നും മനസ്സിലായില്ല. അപ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണ്? കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ മിസ്റ്റേക്ക് കൊണ്ടാണോ ദേവി എന്നിൽ പ്രീതിയാവാത്തത് എന്ന് തോന്നി തുടങ്ങും. ഇങ്ങനെയുള്ള പല തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും, വികല്പങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഭക്തിയാണ് പ്രധാനം.
ദേവിയെ ഏത് ഭാവത്തിൽ നിങ്ങൾ ആരാധിക്കണമെങ്കിലും നിങ്ങൾ ദേവിയെക്കുറിച്ച് ആദ്യം മനസ്സിലാക്കണം, ദേവിയെ അറിയണം. അങ്ങനെ ദേവിയെ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേവിയുടെ ലീലകളും ദേവിയുടെ സഹായിക്കുന്ന രീതിയൊക്കെ മനസ്സിലാവും. കാരണം സിംഹാരൂഢയായിട്ട് വരുന്ന ആ ദേവീഭാവമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. വജ്രഘോഷൻ എന്ന് പറയുന്ന സിംഹത്തിൻ്റെ മുകളിൽ. ഇനി അടുത്ത ഒരു ചോദ്യമാണ്, ദേവിയെ പെട്ടെന്ന് പ്രീതിപ്പെടുത്തുന്നതിന് എങ്ങനെ ആരാധിക്കണം, എന്ത് ചെയ്യണം? ദേവിയെ പെട്ടെന്ന് പ്രീതിപ്പെട്ട് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നതിന് ഞാൻ ദേവിയെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനുള്ള ഐഡിയ എന്താണ്? ഇത് നിരവധി കാര്യങ്ങൾ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഒരുപാട് ആളുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ഇതെല്ലാം എല്ലാവരും ചെയ്യുന്നുമുണ്ട്. ഇത് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഒരു തൃപ്തി വരുന്നില്ല, അല്ലെങ്കിൽ എന്നിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നില്ല എന്ന് കാണുമ്പോഴാണ് പലർക്കും ഈ ചോദ്യം വരണത്, എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന് പറയണത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഭക്തി തന്നെയാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾ ദേവിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുവെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ ചോദ്യം ഉണ്ടാവേണ്ട കാര്യം പോലുമില്ല. പെട്ടെന്ന് ദേവി പ്രീതിപ്പെടാൻ, നിങ്ങൾ ദേവിയുടെ മാർഗത്തിലാണ്, ദേവിയെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നുണ്ടെങ്കിൽ ദേവി നിങ്ങളിൽ പ്രീതിപ്പെടുക തന്നെ ചെയ്യും. അതിന് എത്ര സമയമെടുക്കും, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരത്തെക്കുറിച്ചായിരിക്കും ഞാൻ പലപ്പോഴും പ്രീതിപ്പെടുക എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എനിക്കിപ്പോൾ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കടമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ടൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിലൊരു പരിഹാരമായിരിക്കും ഞാൻ പെട്ടെന്നുള്ള ദേവിയുടെ ഒരു പ്രീതിപ്പെടൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതല്ല കാര്യം. ദേവിയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും, നമ്മൾ ഭക്തിയോടുകൂടി ദേവിയെ ഭജിച്ചാൽ. അപ്പോൾ അതിന് എന്തെങ്കിലും പ്രത്യേക മാർഗങ്ങളുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ സമർപ്പിതമായിട്ട് ദേവിയിൽ വിശ്വസിക്കുക, ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ദേവിയുടെ നാമമൊക്കെ ജപിച്ചുകൊണ്ട് നമ്മുടെ കർമ്മത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ആവർത്തിച്ച് പറയണ ഒരു കാര്യമാണിത്. നമ്മൾ ശ്രദ്ധയോടുകൂടി ദേവിയെ ഭജിക്കുക, അതോടൊപ്പം നമ്മുടെ കർമ്മത്തിലും ശ്രദ്ധിക്കുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുക, ദേവിയുടെ സഹായം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ എന്തെങ്കിലും എളുപ്പമാർഗം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതേ ചോദ്യം ലളിതോപാഖ്യാനം നോക്കിയാൽ, ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ലളിതോപാഖ്യാനം നോക്കിക്കഴിഞ്ഞാൽ അവിടെ അഗസ്ത്യ മഹർഷി ഈ പറയുന്ന ഹയഗ്രീവ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് പല പല ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ദേവിയുടെ ഏതെങ്കിലും നാമം ചൊല്ലിയാൽ, ഏതെങ്കിലും മന്ത്രം ജപിച്ചാൽ ദേവിയുടെ പ്രീതി വളരെ പെട്ടെന്ന് ലഭിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ഹയഗ്രീവ ഭഗവാൻ അഗസ്ത്യമുനിക്ക് ദ്വാദശ നാമങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പലരും ജപിക്കുന്നതാണ് നാമാവലിയായിട്ട് ദ്വാദശ നാമ സ്തോത്രം എന്ന് പറഞ്ഞ് പ്രശസ്തമായിട്ടുള്ളൊരു സ്തോത്രം തന്നെയുണ്ട്. ദേവിയുടെ 12 നാമങ്ങൾ പറയുന്നതാണ് ആ സ്തോത്രം. ഈ സ്തോത്രം നിത്യവും ജപിച്ചാൽ ആ ജപിക്കുന്നയാൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കും. ദേവി പെട്ടെന്ന് തന്നെ ക്ഷിപ്രപ്രസാദിനിയായിട്ട് എത്തുമെന്നും എല്ലാ കാര്യങ്ങളിലും ദേവിയുടെ സഹായമുണ്ടാകുമെന്നും ഹയഗ്രീവ ഭഗവാൻ അഗസ്ത്യ മഹർഷിയോട് പറയുന്നുണ്ട്. ഒരു വജ്രം പോലെയുള്ള ഒരു കവചം തന്നെ നമ്മുടെ ശരീരത്തിനും നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവും. ദേവിയുടെ കവചം, ദേവിയുടെ സംരക്ഷണ വലയത്തിലായിരിക്കും നമ്മളെപ്പോഴും ഈ ദ്വാദശ നാമം ഇങ്ങനെ ആവർത്തിച്ച് ജപിച്ച് അതിലൂടെ നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്കത് ഉപകാരപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പല കാര്യങ്ങളും പല സ്ഥലത്തും പരാമർശിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പക്ഷെ ഭക്തിയോടുകൂടി നമ്മൾ ചെയ്താലേ ഗുണം കിട്ടുള്ളൂ. അവരും ഇവരും ഒക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അതും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തിയും വിശ്വാസമാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് മനസ്സിലാക്കിക്കോണം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ദേവിയുടെ 12 നാമങ്ങൾ ദ്വാദശ നാമാവലിയായിട്ട് പലരും ജപിക്കുന്നതായിട്ട് വിളിക്കുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് അഗസ്ത്യ മഹർഷിക്ക് ഹയഗ്രീവ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തതാണ്. അദ്ദേഹം പറയുന്നുണ്ട് ഇത് വളരെ ഗുണകരമാണ്, ഇത് വിശ്വാസത്തോടു കൂടി ജപിച്ചാൽ ദേവന്മാർ പോലും എപ്പോഴും ഇത് ജപിക്കുന്നു എന്നാണ് അതിൽ പരാമർശിച്ച് കാണുന്നത്. ആകാശവാസികളായ ദേവന്മാർ പോലും ഇതുപോലെ ദേവിയുടെ ദ്വാദശ നാമങ്ങളെ ആവർത്തിച്ച് ചൊല്ലുന്നത് കേട്ട് ദേവി പ്രസാദിച്ച് അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് അനുഗ്രഹം നൽകുന്നതിന് വേണ്ടിയിട്ട് ദേവകാര്യത്തിന് പുറപ്പെടുന്ന ഭാഗമൊക്കെ ലളിതോപാഖ്യാനത്തിൽ കാണാൻ സാധിക്കും. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിന് പുറപ്പെടുന്ന ഭാഗമൊക്കെ അതൊക്കെ 11-ാം അധ്യായമാണെന്നാണ് എൻ്റെ ഓർമ്മ, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദ്വാദശ നാമാവലി അല്ലെങ്കിൽ സ്തോത്രം അത് നിത്യവും ജപിക്കുന്നത് എത്ര പ്രാവശ്യം ഇപ്പം അടുത്ത ചോദ്യം വരും. അതാണ് രസം, എല്ലാവർക്കും ഈ സംശയം വരും, എത്ര പ്രാവശ്യം? നിങ്ങൾ ഭക്തിയോടെയല്ലേ ജപിക്കുന്നത്, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ജപിക്കാവോ അത്രത്തോളം പ്രാവശ്യം ഭക്തിയോടുകൂടി ജപിച്ചോളൂ. അല്ലാതെ ഇതിൻ്റെ ജപം കൊണ്ട് മാത്രമേ ഗുണമുള്ളൂ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഇതിനൊരു പ്രോഡക്റ്റായിട്ട് ആരും കാണാതിരിക്കുക. ഭക്തിയോടുകൂടി നിങ്ങൾക്ക് ദേവിയെ സ്മരിച്ചുകൊണ്ട് ഈ നാമങ്ങൾ ചൊല്ലാം. അപ്പോൾ 3 പ്രാവശ്യമോ 9 പ്രാവശ്യമോ 12 പ്രാവശ്യമോ നിങ്ങളുടെ സൗകര്യത്തിന് എങ്ങനെയാണോ പറ്റുന്നത് അതുപോലെ ജപിക്കുക. വിശ്വാസത്തോടു കൂടി ജപിക്കുക. നിങ്ങളുടെ ആവശ്യം എന്തായാലും അത് സ്മരിച്ചുകൊണ്ട്, കാരണം ഇതുപോലെ ഒരുപാട് പ്രയോഗവിധികളും പൂജാക്രമങ്ങളും എല്ലാം പല ഗ്രന്ഥങ്ങളിലും പരാമർശിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ചെയ്താൽ അതിൻ്റെ ഗുണമുണ്ടാവും. വിശ്വാസത്തോടു കൂടി ചെയ്യണം എന്ന് മാത്രം. ഇതൊരു എല്ലാ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് പോകുമ്പോൾ പരീക്ഷണത്തിനൊരു കുഴപ്പമുണ്ട്, നമുക്കൊരു ഉറപ്പുമില്ലാത്തൊരു വഴിയാണ് നമ്മൾ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ നെഗറ്റീവായിട്ടുള്ളത് കണ്ടാൽ തന്നെ നമ്മളതിൽ നിന്ന് പിന്മാറും. പക്ഷേ വിശ്വാസത്തോടു കൂടി ഇതിങ്ങനെ തന്നെ സംഭവിക്കുന്നുള്ളൊരു ഉറപ്പോടുകൂടി നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കതിൽ മാറ്റം ഉണ്ടാവും. ഇതെല്ലാം ഗുണമുണ്ടാവും. ചെയ്ത് നോക്കുന്നവരൊക്കെ തന്നെ പറയുന്നതാണ്, വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്. അതെന്ത് കാര്യമായാലും നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്തുമായിക്കോട്ടെ, അവിടെ ദേവിയോട് നിങ്ങൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ ദേവിയോടുള്ള ഭക്തി കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടാനായിട്ടുള്ള പല ഉപാസനാക്രമങ്ങളും പല പൂജാക്രമങ്ങളും പല സാധനാക്രമങ്ങളും എല്ലാം ദേവിയുമായി ബന്ധപ്പെട്ട് നിരവധി ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ 12 നാമങ്ങളുള്ള ദ്വാദശ നാമാവലി അല്ലെങ്കിൽ ദ്വാദശ നാമസ്തോത്രം. ഇതിൻ്റെ സ്തോത്ര രൂപം പൂർണ്ണമായിട്ടും വേണം എന്നുള്ളവർ ഒന്ന് നമുക്ക് വാട്സപ്പ് മെസ്സേജ് വിടുകയോ വിളിക്കുകയോ ചെയ്താൽ തരാം. നാമാവലി ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം, നിങ്ങൾക്കത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഇതൊക്കെ എല്ലാവർക്കും അവൈലബിൾ ആണ്, എല്ലാവരും ഇത് ചെയ്യുന്നതാണെന്നും അറിയാം. എങ്കിലും പറഞ്ഞതാണ്, പെട്ടെന്ന് ക്ഷിപ്രപ്രസാദിനിയായിട്ട് ദേവി വരണമെങ്കിൽ തീർച്ചയായിട്ടും പറയും, ദേവിയെ നിങ്ങൾക്ക് ഭക്തിയോടുകൂടി ആരാധിച്ചാൽ, ഏത് ഭാവത്തിൽ ആരാധിച്ചാലും ആ ഭാവത്തെ തിരഞ്ഞെടുക്കുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ.
ആ ദേവിയെ ഭക്തിയോടുകൂടി ഇതുപോലെയുള്ള നാമാവലികളായിട്ടോട്ടും നാമങ്ങളായിട്ടുള്ള ഇതൊന്നുമില്ലെങ്കിൽ എൻ്റെ അമ്മേ എന്ന് വിളിക്കുന്ന ഭാവത്തിൽ പോലും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഭക്തി ഉണ്ടെങ്കിൽ എൻ്റെ അമ്മ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ? അമ്മ എന്ന് വിളിച്ചാൽ തന്നെ ആയില്ലേ? ദേവിയുടെ നാമങ്ങൾ തന്നെ ചൊല്ലിയാൽ തന്നെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഈ വലിയ വലിയ മന്ത്രങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അതിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മന്ത്രമൊക്കെ ജപിക്കുന്നവർക്ക് ഉണ്ടാകാറുണ്ടെന്ന് പറയാറുണ്ട്. ചിലർക്ക് ഉറക്കം വരുന്നു, ചിലർക്ക് ഉറക്കമില്ലാതാവുന്നു, ചിലർക്ക് ഞെട്ടലുണ്ടാവുന്നു, ചിലർക്ക് മറവി വരുന്നു. അതൊക്കെ ഒരു ഇതാണ്. ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചാൽ കുഴപ്പമാണ്, അങ്ങനെ ജപിച്ചാൽ കുഴപ്പമാണെന്നൊക്കെ എല്ലാവരും പറയുന്നത് കൊണ്ടും നമുക്കൊരു വിഭ്രാന്തി സംഭവിക്കാം, അതാവാം. അല്ലെങ്കിൽ ചില മന്ത്രങ്ങളുടെ ശബ്ദത്തിൻ്റെ ആവർത്തിച്ചുള്ള ജപം കൊണ്ട് ചിലത് സംഭവിക്കാറുണ്ട്, അങ്ങനെയാവാം. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഗുരുക്കന്മാരോട് ചോദിച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ദേവിയെ ഭക്തിയോടുകൂടി ആരാധിച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് പരീക്ഷിക്കാനല്ലാതെ ദേവിയിൽ അടിയുറച്ചങ്ങോട്ട് വിശ്വസിക്കുക, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ പരീക്ഷണത്തിന് വേണ്ടിയിട്ടേ അല്ല. നമ്മൾ പല സ്ഥലത്തു നിന്ന് കാണുന്നു, നമ്മൾ അതിലേക്ക് തിരിയുന്നു, നമ്മളവിടെ ചെല്ലുന്നു, പരീക്ഷണം എന്നുള്ള നിലയിൽ നോക്കുന്നു. പക്ഷേ പരീക്ഷണമാണെങ്കിൽ പോലും പല തരത്തിൽ നമ്മളത് പരീക്ഷിച്ച് നോക്കിയിട്ടേ പിന്മാറാവുള്ളൂ. അല്ലാതെ ആദ്യമേ ഒരു ടെസ്റ്റ് നടത്തി അതിൽ പരാജയപ്പെട്ടപ്പോൾ ഇത് ശരിയല്ല എന്നുള്ള രീതിയിലല്ല. പലതരത്തിൽ നിങ്ങൾ ഇനിയും പല വിഷയങ്ങളിലും ജപിച്ചു നോക്കൂ, ധ്യാനിച്ചു നോക്കൂ, പ്രാർത്ഥിച്ചു നോക്കൂ, ക്ഷേത്രദർശനം നടത്തി നോക്കൂ, സഹസ്രനാമങ്ങളും നാമാവലികളൊക്കെ ജപിച്ചു നോക്കൂ. ദേവിയുടെ ആവിർഭാവം ഉണ്ടായാൽ, ദേവിയുടെ സാന്നിധ്യം ഉണ്ടായാൽ, ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദേവിയെ ആരാധിക്കുക. പിന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറയുകയുണ്ടായി. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം പരാശക്തി ഭാവമായ ലളിതാംബികയുടെ ഇടതുവശത്ത് നിൽക്കുന്ന ശക്തിയാണ്, ദേവിയിൽ നിന്ന് ആവിർഭവിച്ച ശക്തിയാണ് വാരാഹി ദേവി. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവിയെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യുന്നത് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരും. ലളിതാ സഹസ്രനാമത്തിൻ്റെയൊക്കെ ഫലശ്രുതിയൊക്കെ ഒന്നെടുത്ത് വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഭക്തിയോടുകൂടി അതിങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാൽ എന്തെല്ലാം അത്ഭുതങ്ങൾ നടക്കുമെന്നറിയോ. കാരണം നമ്മളിതിനൊന്നും പുറകെ പോകാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നേട്ടമുണ്ടാവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഗുണം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ വിളിച്ച് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിടാവുന്നതാണ്. സമയം പോലെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അപ്പോൾ വരാഹി ദേവിയെ ആരാധിക്കേണ്ട ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എല്ലാവരെയും വാരാഹിയമ്മ അനുഗ്രഹിക്കട്ടെ.